വെറുതെ അല്ല ആളുകൾ ഈ പൊട്ടറ്റോ ഫ്രൈന് അഡിക്റ്റ് ആകുന്നത്. ചിക്കനും മട്ടനും എന്തെങ്കിലും ഉണ്ടെങ്കിലും ഈ ചിക്കൻ ഫ്രൈ ഒക്കെ കെ എഫ് സിന്നും ചിക്കിങ്ങിന്നൊക്കെ വാങ്ങിച്ച് കഴിച്ചാലും അഡീഷണൽ ആയിട്ട് പൊട്ടറ്റോ ഫ്രൈ വാങ്ങിച്ച് കഴിക്കും. ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നല്ലേ, കഴിച്ചുകൊണ്ട് നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും, അടിമയാകും. ഭയങ്കര ടെൻഡൻസിയാണ് ഈ സാധനത്തിന്. എന്താ ഉള്ളേ ശരിക്കും ലോകമെമ്പാടും കീഴ്പ്പെട്ട ഒരേ ഒരു വസ്തു ഇതാന്ന് തോന്നുന്നു. ശ്രദ്ധിക്കും സാധിക്കും. ശരിക്കും ട്രെൻഡി, ചിക്കനേക്കാളും സൂപ്പർ ട്രെൻഡി ഇതാണ്. ഉം. ആശേ ശരിയാണോ? ഗിരീണനും ഇത് തന്നെ കൊണ്ടുവരണം.
ആ ഫ്രൈയാ.
ഉം. എൻ്റെ ഗിരീണനും നിങ്ങൾ പല വീഡിയോയിലും കണ്ടു കാണും. ഗിരീണന് വീട്ടിൽ നിന്ന് എപ്പോഴും കൊണ്ടുവരുമ്പോൾ ഒരു സാധനം എപ്പോഴും ഉണ്ടാവും. ഉം. ഉം. ശ്ശേ, വായ വീണ്ടും ചീത്തയായി.
തിന്മ തിന്നോണ്ടിരിക്കാതെ
ഉം. ഹും.
തീർന്നു പൊട്ടറ്റോ.